കാണാനിറങ്ങി കേട്ടോ. മഴ കാണാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അന്ന് ഇവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഭയങ്കര തകൃതിയായിട്ടുള്ള മഴയല്ലേ. അപ്പോൾ റോട്ടിൽ കൂടെയൊക്കെ ഫുള്ള് വെള്ളം കയറിയിട്ടുണ്ട്. തോട് നിറഞ്ഞ് വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് കൂടെയൊക്കെ ഒന്ന് പോയി നോക്കാം. ഇല്ലേ ലിയോ? ബാ, എങ്ങോട്ടാ അങ്ങോട്ട് പോണ്? നേരെ പോട്ടെ, നേരെ പോട്ടെ. എന്താണ് അവസ്ഥ എന്ന് പോയി നോക്കട്ടെ നമുക്ക്. ഞാനുണ്ടടി. മഴ നല്ല മഴ കേട്ടോ. പിന്നെ ഓളെ ഒന്ന് വെള്ളത്തിക്ക് ഇറക്കാന്നുള്ള ഉദ്ദേശമുണ്ട്. കാരണം വെള്ളത്തിക്ക് ഇതാണ് ഞങ്ങളുടെ കൊച്ചു ഗ്രാമം. ഏ ഞങ്ങൾ കണ്ട ഞങ്ങൾ ഞങ്ങൾ കൊച്ചു ഗ്രാമത്തിൽ ഇപ്പം തന്നെ ലൈറ്റൊക്കെ കത്തി കിടക്കണുണ്ടോ. ഭയങ്കര വൈകുന്നേരം നാല് നാലര ആകുമ്പോഴാണ്. ബാ പോരില്ലയോ? ഇവിടെ വാടി, ഇവിടെ ഇവിടെ ഓടിയോ ഓടിയോ ബാടി, ഇവിടെ വാടി. ഒരുപാട് ആളുകളിപ്പോൾ തോട് കാണാൻ വന്നിട്ടുണ്ട് കേട്ടോ ഈ സമയത്ത്. അത് ഈ നമ്മുടെ തോടിൻ്റെ ഒരു ഭംഗി ആസ്വദിക്കാൻ വരുന്നതാണ്. റോഡ് കണ്ടങ്ങൾ, റോഡ് നല്ല അടിപൊളി റോഡാണ്. കുത്തിപ്പൊളിഞ്ഞ് കുത്തിപ്പൊളിഞ്ഞ് ആകെ ഇല്ലാതായിട്ടുണ്ട്. അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ. കാരണം ഇവിടെ കാണുങ്ങൾ മരങ്ങൾ ഒരുപാടുണ്ട്. ഈ ശിഖരങ്ങളുള്ളിടത്ത് എപ്പോഴും വെള്ളം നിൽക്കും. അപ്പോൾ ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് പോകും. ബാ പോട്ടെ പോട്ടെ പോട്ടെ. ഇതാക്കണേ ആ അടിപൊളി പരിപാടി കേട്ടോ. എങ്ങോട്ട് ഈ ഓടണ കിടന്നിട്ട് തോട് കണ്ടങ്ങൾ നിറഞ്ഞൊഴുകിക്കണ കേട്ടോ. ബാ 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 പോര്. കാരണം ഞങ്ങൾ തോട്ടിൽ നല്ലോണം വെള്ളം കയറി. ഇതിലിപ്പോൾ ഇതാണ് റോഡ്, ഇതാണ് തോട്. ആ കാണുന്ന മഞ്ഞാണ് തോട്. ഒരു കാറ് വരണ്ടേ, നമുക്കൊന്ന് മാറി കൊടുക്കാം നൈസായിട്ട്. ലിയോ വണ്ടി വരും, വണ്ടി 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 വരുന്നേ. ആ പോയിക്കോട്ടെ. അടിപൊളിയല്ലേ? ബാ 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 ഓടിയാ. എന്താടി എന്താടി എന്തേ? ബാ പോര്. Up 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 up. തോട് മൊത്തം, റോഡ് മൊത്തം, തോട് മൊത്തം വെള്ളം. എന്താണ്? ഏ ഓ നനയുണ്ട് നനയുണ്ട് നനയുന്നുണ്ട്. ബസ് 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 ബാ, ഇങ്ങോട്ട് മാറുന്നേ, ഇങ്ങോട്ട് മാറിക്ക്. ബസ് വരുന്നില്ലയോ? ബാ ഇവിടെ വന്ന്.
ഷൂ അതെ, ഇത് ഇവിടെ പെരുമ്പാമ്പൊക്കെ വന്നൊരു കാലം ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഭയങ്കരമായിട്ട് പാമ്പ് കയറിയ സമയമൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് വണ്ടി പോവുമെന്നൊരു ഭയം, പേടി. തോട് കണ്ടങ്ങൾ, തോടും പാടവും മൊത്തം നിറഞ്ഞൊഴുകി. പാടം കണ്ടങ്ങൾ അപ്പുറത്ത് ആ പച്ചപ്പിൻ്റെ അപ്പുറത്താട്ടോ. ഈ ഇത് ഈ കാണുന്ന തോട്, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അപ്പുറത്ത് പച്ചപ്പ് കഴിഞ്ഞിട്ടാണ് പാടാണ് കാണുന്നത്. എന്താ ഞങ്ങൾക്ക് വെള്ളത്തിൽ ചാടണോ? പുഴ തോട്ടിൽ ചാടണോ? ഏ ഇവിടെ വാ. അത് രസമല്ലേ കാണാൻ? ഞങ്ങളെ നാടും ഞങ്ങളെ പുഴയും അല്ലേ, ഞങ്ങളെ ലിയോയും സംഭവം സെറ്റാണ്. ഇനി ഇങ്ങനെ മഴ പെയ്തുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ മുണ്ടക്കൈ ഇതൊക്കെ ഭയങ്കര പ്രശ്നത്തിൻ്റെ ഒരു വക്കത്താണ്. മുണ്ടക്കൈ മാത്രമല്ല, മൊത്തത്തിൽ മലയോര പ്രദേശങ്ങളൊക്കെ പ്രശ്നങ്ങളായിരിക്കും. അപ്പോൾ ആർക്കൊന്നും വരുത്തരുത്, നമ്മളെ നാടിനൊരു കുഴപ്പമുണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. ഈ കാണുന്നുണ്ടല്ലേ, ഇത് ഈ കാണുന്നത് തെങ്ങും തോട്ടാട്ടോ. ഇതൊരു തെങ്ങും തോപ്പാണ്. ശരിക്കും തോട് പോണത് ഈ ഭാഗത്ത് കൂടെയാണ്. ഈ ഭാഗത്ത് കൂടെ നേരെ അങ്ങനെ വളഞ്ഞ് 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 അങ്ങനെ അപ്പുറത്ത് കൂടെ വരിക ചെയ്യുക. പക്ഷെ ഇത് ഇവിടുന്ന് നേരെ മറിഞ്ഞ്, അതായത് തോട് ഇവിടെ ഒരു ഈ കാണുന്നത് ഇവിടെ ഒരു കെട്ടുണ്ട്, ഇവിടെ ഒരു കെട്ടുണ്ട്. ഈ കെട്ട് മറിഞ്ഞ് ചാടുന്നതാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. കെട്ട് മറിഞ്ഞ് ചാടിയിട്ട് നേരെ അപ്പുറത്തേക്ക് പോകണതാണ് ഈ കാണുന്നത്. സംഭവം കാണാനൊക്കെ നല്ല വൈബാണ്. ഇത് പണ്ട് കണ്ടങ്ങൾ ഈ പാലം പാലത്തുമ്മ തട്ടി പോണേ, പാലത്തിൻ്റെ അത്രയും ഹൈറ്റിൽ, അതായത് പൊന്തി നിന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇവിടെ കാണിച്ചു തരാം. ഇവിടെ കാണുമ്പോൾ അതിലേറെ ഒന്നും കൂടി നല്ല ഭംഗിയായിരിക്കും. അതായത് ഇത്രയും ഹൈറ്റിലാണ് ഈ സംഭവം പോയിക്കൊണ്ടിരിക്കുക. ഇവിടുന്ന് വന്ന് കുത്തിയിട്ട് കേട്ടോ, വെള്ളം ഇവിടെ വന്ന് കുത്തുകയാണ്. അത്രയും ഹൈറ്റിലാണ് വെള്ളം വരുന്നത്. എന്നിട്ട് ശരിക്കും ഞങ്ങൾ ഇതിൽ പണ്ട് കാലത്ത് ഇതിൻ്റെ മേലെ താഴത്തേക്ക്.